ആശംസാ പ്രസംഗം ശ്രീ ചാണ്ടി ഉമ്മൻ.
ആദരണീയനായ യോഗത്തിൻ്റെ അധ്യക്ഷൻ സ്വാമി സ്വരൂപാനന്ദ സരസ്വതി അവർകളെ, ഏറ്റവും പ്രിയപ്പെട്ട ഈ യോഗത്തിൻ്റെ ഉദ്ഘാടകൻ ശ്രീ എസ് സേതുമാധവൻ അവർകളെ, ഏറ്റവും ആദരണീയനായ സ്വാമി ഉദിത് ചൈതന്യ ചൈതന്യാജി അവർകളെ, പ്രിയപ്പെട്ട രാമകൃഷ്ണാശ്രമം സ്വാമി കൈവല്യാ കൈവല്യാനന്ദ സ്വാമിജി അവർകളെ, പ്രിയപ്പെട്ട മോഹൻജി അവർകളെ, പ്രിയപ്പെട്ട ശ്രീ ഗീത സാരാനന്ദ അവർകളെ, ഫാദർ വാൾട്ടർ അവർകളെ, ശ്രീ എൻ കൃഷ്ണകുമാർ അവർകൾ, ഡോക്ടർ ദേവിദാസ് അവർകൾ, ഡോക്ടർ ശ്യാം പ്രസാദ് അവർകൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പൈതൃക ജില്ല പാലക്കാട് അമൃതം ഭാഗവതം മഹോത്സവം ഒന്ന് തൊട്ട് എട്ട് വരെ ഇവിടെ നടക്കുമ്പോൾ ഇവിടെ വരുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും സാധിച്ചതിൽ അതിയായ സന്തോഷം. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം നടക്കേണ്ടത് പൈതൃകത്തിൽ തന്നെയാണ്. നമ്മുടെ പൈതൃകം കണ്ടെത്തുക എന്നുള്ളത് ഈ രാജ്യത്തിൻ്റെ അനിവാര്യതയും ഈ രാജ്യത്തിൻ്റെ ആവശ്യവുമാണ്. തീർച്ചയായിട്ടും നമ്മുടെ പൈതൃകം മറന്ന് നമ്മൾ വിദേശി അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തെ പൈതൃകം തേടിയെടുക്കാൻ പോകുമ്പോൾ ഒരിക്കലും നമ്മുടെ രാജ്യത്തിന് ചേർന്ന് വരത്തില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. കാരണം ഭാരതം പോലെ ഒരു രാജ്യം ലോകത്തില്ല, ഭാരതം പോലെ ഒരു സംസ്കാരവും ലോകത്തില്ല. അതിന് ഏഴായിരം വർഷത്തെ പാരമ്പര്യം എന്നുള്ളത് മാത്രമല്ല, ഒരാളെയും അതിക്രമിച്ച് കയറുവാൻ പോകാത്ത ലോകത്തെ ഏക രാജ്യമെന്ന് തന്നെ പറയാം. ആരെയും അതിക്രമിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വന്നവരെയെല്ലാം സ്വീകരിക്കുന്ന ഈ ഭാരതത്തിൻ്റെ പാരമ്പര്യം അത് നമുക്ക് പാരലൽ ഒന്ന് കാണുവാൻ സാധിക്കത്തില്ല. നമ്മളിപ്പോൾ അമേരിക്ക തന്നെ നോക്കുവാണെങ്കിൽ നമുക്കറിയാം, അവിടെ ചെന്ന് കയറിയ സിവിൽ കുറ്റം ചെയ്തവരെ കയ്യാമം വെച്ച് ഫ്ലൈറ്റ് കയറ്റി വിടുന്ന ഒരു രാജ്യം ആയി അത് തൽക്കാലമെങ്കിലും അത് പ്രവർത്തിക്കുന്നു. പക്ഷെ നമ്മുടെ സംസ്കാരത്തിൽ നമ്മളെ എതിർക്കുന്നവരെ പോലും നമ്മൾ സ്വീകരിക്കുകയും അതിഥി വരുന്നവരെ ദൈവമായിട്ട് കണക്കാക്കുകയും ചെയ്യുന്ന ഈ സംസ്കാരത്തിൻ്റെ പാരമ്പര്യം ഒരിക്കലും നഷ്ടപ്പെടുവാനുള്ളതല്ല. ഇവിടെ പാ പാലക്കാട് ജില്ലയുടെ പൈതൃകം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഏറ്റവും മനോഹരമായ ഒരു ജില്ലകളിലൊന്നാണ്. അതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്താണ് എനിക്ക് രഥോത്സവ രഥോത്സവത്തിൽ വന്ന് പങ്കെടുക്കുവാൻ സാധിച്ചത്. എത്ര മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങും കാര്യങ്ങളുമൊക്കെ, അതൊക്കെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കാത്തപ്പോൾ അത് നമ്മുടെ നാടിനുണ്ടാകുന്ന നഷ്ടമാണ്. നമ്മുടെ ചരിത്രമില്ലെങ്കിൽ നമ്മുടെ ഭാവിയുമില്ല. ചരിത്രം നമ്മൾ മറക്കുമ്പോഴാണ് നമ്മുടെ ഭാവിയെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ചരിത്രം വളരെ പ്രാധാന്യമുള്ളതാണ്. ഈ രാജ്യത്തിൻ്റെ സ്വത്തുക്കളെ പക്ഷെ വിലമതിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ രാജ്യത്തിൻ്റെ ഒത്തിരി സ്വത്തുക്കളുണ്ട്.
യോഗയടക്കം ആയുർവേദമടക്കമുള്ള സ്വത്തുക്കൾ ഈ രാജ്യത്തിൻ്റെ സ്വന്തമാണ്. ലോകത്ത് ആർക്കും അവകാശപ്പെടാൻ പറ്റാത്തൊരു കാര്യമാണ് ആയുർവേദം. എന്നെ സംബന്ധിച്ച് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും ഞാൻ പ്രിഫർ ചെയ്യുന്നത് ആയുർവേദമാണ്. അതുപോലെ തന്നെ എൻ്റെ പിതാവിന് അസുഖമായിരുന്നപ്പോഴും രണ്ട് തവണ ക്യൂർ ചെയ്ത് ദൈവത്തിൻ്റെ വരമായി എൻ്റെ മുന്നിലെത്തിയത് ആയുർവേദം തന്നെയാണ്. തീർച്ചയായിട്ടും ഇതിന് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ അതിന് നമ്മുടെ രാജ്യം പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം കൊണ്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് മനസ്സ് സ്റ്റേബിളായിരിക്കാനും ശരീരം അനങ്ങാനുമാണ്. പക്ഷെ ഇപ്പം തിരിച്ചാണ്, മനസ്സ് ഓടി നടക്കുകയും ശരീരം ഒരിടത്തിരിക്കുകയും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരിടത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് യോഗ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതും. തീർച്ചയായിട്ടും മാനസികമായ നമ്മുടെ ഹെൽത്ത് ഉൾപ്പെടെ നമ്മളെ സഹായിക്കുന്നൊരു കാര്യം. നമ്മുടെ ബ്രത്താണെല്ലാം. നമ്മുടെ ബ്രത്തില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം. അപ്പോൾ ബ്രത്ത് ഉപയോഗിച്ച് തന്നെ നമ്മുടെ ജീവനെ നിലനിർത്താം, അല്ലെങ്കിൽ കൂടുതൽ ശക്തി കൂട്ടാമെന്ന് പണ്ട് ഉള്ള ഈ രാജ്യത്ത് ജീവിച്ചിരുന്ന മഹർഷിമാരും എല്ലാവരും കണ്ടുപിടിച്ചത് ഇന്ന് പ്രായോഗത്തിലെത്തിക്കുവാൻ, ലോകം മൊത്തം പ്രായോഗത്തിലെത്തിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ സംസ്കാരവും നമ്മുടെ കേരളവും ഒക്കെ വലിയ പ്രശ്നത്തിലാണ്. പ്രത്യേകിച്ച് വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന്. കഴിഞ്ഞ ഞാൻ കുറച്ച് ദിവസങ്ങളായി ഞാൻ ഇതിനെതിരെയുള്ള പ്രവർത്തനത്തിലാണ്. വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന്. എൻ്റെ മണ്ഡലത്തിലൊരു കുട്ടി, അവൻ എൽ കെ ജി പഠിക്കുന്ന കുട്ടിയാണ്. അവൻ ഒമ്പതാം ക്ലാസ്സുകാർ തലേദിവസം പത്താം ക്ലാസ്സുകാർ വന്ന ക്ലാസ്സിൽ പോയി ഒരു മുട്ടായി എടുത്ത് കഴിച്ചു. പന്ത്രണ്ട് ദിവസമാണ് I C യുവിൽ കിടന്നത്. ഇന്നും ഹൈ ബ്ലഡ് പ്രഷറിൻ്റെ പേഷ്യൻ്റായി കുട്ടി മാറിയിരിക്കുന്നു. അത് അതിൻ്റെ കേസിൻ്റെ നിജസ്ഥിതിയൊക്കെ നമുക്ക് അതിലേക്ക് വിടാം. പക്ഷേ ഇന്നൊരു യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നൊരു കാര്യമാണ്. ഇത് വലിയ ഒരു പ്രശ്നമായി നമ്മുടെ സമൂഹത്തെ, നമ്മുടെ കുട്ടികളെ ബാധിച്ചിരിക്കുന്നു. അതിനെതിരെ കൂടിയുള്ളൊരു മൂവ്മെൻറ്റായി ഈ മൂവ്മെൻറ്റ് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഏറ്റവും ആദരണീയനായ സ്വാമി ഉദിത് ചൈന ചൈതന്യജിയാണിത് നേതൃത്വം കൊടുക്കുന്നത്. അദ്ദേഹത്തെ കാണുവാൻ, അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ പോയി അദ്ദേഹത്തെ സന്ദർശിക്കുവാനൊക്കെ, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തെ ടി വി കാണുവാനുമൊക്കെ അവസരം ലഭിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗവും അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും വളരെ സരളമായി എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള കഴിവും ഈ എട്ട് ദിവസവും ഈ നാടിന് അനുഗ്രഹമായി അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകളും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണവും തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവിധമായ ആശംസകളും പ്രിയപ്പെട്ട ഡോക്ടർ ശ്യാംപ്രസാദ് അവർക്കും. ഞാൻ ഇലക്ഷൻ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ വന്ന് കണ്ടത്. അപ്പോൾ അദ്ദേഹം വളരെ നല്ല രീതിയിൽ ആ ഒരു അമ്പലം സൂക്ഷിച്ചിരിക്കുന്നതും അതിൻ്റെ വളരെ മനോഹരത ഇന്നും കാത്തു സൂക്ഷിക്കുന്നതൊക്കെ കാണുവാൻ സാധിച്ചു. തീർച്ചയായിട്ടും അദ്ദേഹത്തിനും എല്ലാവിധമായ ആശംസകളും. പ്രത്യേകിച്ച് നമ്മുടെ പൈതൃകം സംരക്ഷിക്കുവാൻ അങ്ങെടുത്തിരിക്കുന്ന ഈ ഒരു പ്രത്യേകമായ താല്പര്യത്തിന് അഭിനന്ദനങ്ങൾ. നമ്മുടെ നാട് എന്നും അങ്ങയോട് കടപ്പെടും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു പരിപാടി ഞാൻ ഒന്ന് ഏഴ് മണിക്ക് തൃശ്ശൂർ ചെല്ലാമെന്ന് ഏറ്റിരുന്നു. അതുകൊണ്ടാണ് അവിടെ ഓടിയെത്താൻ താമസിക്കുക. അത് കഴിഞ്ഞ് ഒരു രണ്ട് അമ്പലത്തിലെ പരിപാടികളാണ്. പതിനൊന്നരയ്ക്ക് മുമ്പ് എൻ്റെ മണ്ഡലത്തിലൊരു അമ്പലത്തിലെ പരിപാടിയുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്ത് ഓടിയെത്താനുള്ളതുകൊണ്ട് ആണ് ഞാൻ അല്പം നേരത്തെ തന്നെ ഒന്ന് വിടണം എന്ന് പറഞ്ഞത്. ഇവിടെ വരുവാൻ സാധിച്ചത്. നാളത്തേക്ക് എന്നെ ക്ഷണിച്ചത്, പക്ഷെ നാളെ എനിക്ക് ഓടിയെത്താൻ പറ്റാത്തതുകൊണ്ടാണ് എന്നെ ഇന്ന് പ്രിയപ്പെട്ട ശ്യാംജി ഉൾപ്പെടുത്തിയത്. പ്രത്യേകമായ നന്ദി അദ്ദേഹത്തിനോട് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധമായ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
നന്ദി നന്ദി Shri Chandy Oommen M L A. ഒരു മിനിറ്റ് നിൽക്കണം, നമ്മുടെ പുരസ്കാരം നൽകിക്കൊണ്ട് വേണം പോകാൻ. നമ്മുടെ ആധ്യാത്മിക സാന്ദീപനി സ്വാമി ജ്ഞാനാനന്ദ സരസ്വതിയുടെ പേരിലുള്ള സുകൃത സ്മൃതി ആധ്യാത്മിക പുരസ്കാരം ബ്രഹ്മകുമാരി മീനാ ബഹന് നൽകുന്നത് ശ്രീ ചാണ്ടി ഉമ്മൻ. ആത്മീയ രംഗത്ത് ആസൂത്രണത്തിൻ്റെയും നേതൃപാടവത്തിൻ്റെയും ഉത്തമ മാതൃകയായ മീരാബഹൻ സ്നേഹപാലനങ്ങളുടെ സൂക്ഷ്മ ശ്രദ്ധയുടെയും മൂർത്തിയാണ്. പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഇരുപത്തഞ്ച് ഇരുപത്തിയൊമ്പതിലധികം രാജയോഗ കേന്ദ്രങ്ങൾ സ്ഥാപിച്ച് ഈശ്വരീയ സേവനങ്ങൾക്ക് നിമിത്തമായി അനേകം ജീവിതങ്ങളിൽ ഈശ്വരീയ പ്രകാശവും ശക്തിയും എത്തിച്ച ബ്രഹ്മകുമാരി മീനാബഹന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാന്ദീപനി സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി പുരസ്കാരം സ്നേഹാദരങ്ങളോടെ സംസ്കാരിക്ക സംസാ നൽകുവാൻ Chandy Oommen M L എയെ ക്ഷണിക്കുന്നു. പുരസ്കാര സ്വാമി ജ്ഞാനാനന്ദ സരസ്വതിയുടെ പേരിലുള്ള സുകൃത സ്മൃതി ആധ്യാത്മിക പുരസ്കാരം മീനാ ബഹൻ ഏറ്റുവാങ്ങിയിരിക്കുന്നു. നമ്മുടെ ചടങ്ങ് ധന്യമാക്കിക്കൊണ്ട് സുകൃത സുകൃത സ്മൃതി ആധ്യാത്മിക പുരസ്കാര ചടങ്ങുകൾക്ക് സമാരംഭമായിരിക്കുകയാണ്.